Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
ഗതാഗതക്കുരുക്കേറിയ ബി.പി അങ്ങാടിയിൽ ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാൻ 10 ലക്ഷം രൂപ വകയിരുത്തി തലക്കാട് ഗ്രാമപഞ്ചായത്ത് വാർഷിക ബജറ്റ് അവതരിപ്പിച്ചു. 33,36,43,719 രൂപ വരവും 32,49,00,006 രൂപ ചെലവും 87,43,713 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എ.കെ. ബാബു അവതരിപ്പിച്ചത്. പ്രസിഡന്റ് പി പുഷ്പ അധ്യക്ഷയായി.
ലൈഫ് ഭവന പദ്ധതി പൂർത്തീകരണത്തിന് 4.5 കോടി രൂപയും പൊതു കളിസ്ഥലത്തിന് 20 ലക്ഷവും സ്കൂളുകളിൽ പ്രഭാത ഭക്ഷണത്തിന് 10 ലക്ഷവും ട്രാഫിക് സിഗ്നൽ സ്ഥാപിക്കാൻ 10 ലക്ഷവും നീക്കിവെച്ചു. ഫിസിയോതെറാപ്പി യൂണിറ്റ് 10 ലക്ഷം, തെരുവ് വിളക്ക് 18 ലക്ഷം, റോഡ് നിർമ്മാണം പുനരുദ്ധാരണത്തിന് 3.5 കോടി രൂപ എന്നിവ നീക്കിവെച്ചു. പട്ടികജാതി ക്ഷേമ പദ്ധതികൾ, ആരോഗ്യമേഖല, ഭിന്നശേഷി, വയോജനങ്ങൾ, കുട്ടികൾ, പശ്ചാത്തല മേഖല എന്നിവയ്ക്ക് ബജറ്റിൽ പ്രാധാന്യം നൽകി.
2,30,36,000 രൂപയാണ് വെച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ ഈ തവണ നമ്മൾ നൂതന പദ്ധതി, നാല് നൂതന പദ്ധതികളാണ് വെച്ചിട്ടുള്ളത്. ആരോഗ്യ മേഖലയിൽ ഫിസിയോതെറാപ്പി യൂണിറ്റ്, നമ്മുടെ പഞ്ചായത്തിനകത്ത് അത്യാവശ്യമായിട്ട് പല ആളുകളും പലപ്പോഴായിട്ട് പറയുന്നതാണ് ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ്. അത് യുനാനി ഡിസ്പെൻസറിക്ക് കീഴിൽ ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റിന് വേണ്ടിയിട്ട് 10 ലക്ഷം രൂപ നമ്മൾ ബജറ്റിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട്.
ആരോഗ്യ ശുചിത്വ മേഖലക്ക് 2,30,35,000 രൂപ, കാർഷിക മേഖലക്ക് 62,45,000 രൂപ, മൃഗസംരക്ഷണം 34 ലക്ഷം, വിദ്യാഭ്യാസം കലാകായിക ക്ഷേമം 33,10,000 രൂപ, കുടിവെള്ളം 16 ലക്ഷം, പട്ടികജാതി ക്ഷേമത്തിനുള്ള പ്രത്യേക പരിപാടികൾക്ക് 42,50,000 രൂപ, അംഗൻവാടികളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തൽ, വനിതാ ശിശു വികസനം 69,50,000 രൂപ, ദാരിദ്ര്യ ലഘൂകരണം 1,24,60,960, പൊതുകെട്ടിടം നിർമ്മാണം അറ്റകുറ്റപ്പണിക്ക് 77,50,000 രൂപ, വനിതാ വികസനത്തിന് 12 ലക്ഷവും ബജറ്റിൽ നീക്കിവെച്ചു. വെട്ടം ന്യൂസ്, തലക്കാട്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.